പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഒരു ഓൾറെഡി ശാരികയുടെ കുറേ ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. എനിക്ക് വളരെ നല്ല ക്വസ്റ്റ്യൻസ് ആയിരിക്കണം, ഭാഷ നല്ലതായിരിക്കണം.
ആ, അങ്ങനെ പറയരുത്.
എനിക്ക് പറ്റാത്ത ചോദ്യത്തിനുള്ളതാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകും.
നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും. ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുക.
കാരണം പേഴ്സണലി ആ ഉമ്മ എത്രത്തോളം ആഷിനെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരു വിഷമമില്ല.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
ചിലപ്പോ ആ ഉമ്മാക്ക് ഒരു ട്രാൻസ് ആയിട്ടുള്ള എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കാര്യം, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഭാവിയിൽ എന്നെ റെഡി ആവുമായിരിക്കും.
അവനെ ഒഴിവാക്കിയിട്ട് വന്ന് ഞങ്ങൾ കയറ്റാൻ തയ്യാറാണ്. ഇവന്റെ കൂടെ ഇരിക്കണ ഞങ്ങൾ കയറ്റൂല. അത് ഈ ജാസി പറയണ നായി പറയണതൊന്നല്ല സത്യം.
ഇങ്ങനെ തെറി വിളിക്കരുത്.
ഞാൻ എന്ത് കോമാളിത്തരാണ് കാണിച്ചത്? എന്റെ പൊന്നുസാഗിയാണോ കോമാളിത്തരം? എനിക്ക് മനസ്സിലാവുന്നു ഞാൻ എന്ത് കോമാളി. അത് എന്റെ ഇനിയിപ്പോ അത് ചെയ്താണെങ്കിൽ പോലും അത് എന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഈ കോൽക്കളി പണ്ടേ നമ്മുടെ ഒരു വീക്ക്നെസ് ആണ്.
അപ്പൊ അല്ല, എന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇയാളെ പേടിച്ചിട്ടൊന്നല്ല. എനിക്ക് ഇയാളെ പേടിക്കേണ്ട ആവശ്യം എനിക്ക് എന്തല്ലത്?
അല്ലല്ല.
കാരണം അല്ല അല്ല, ഇയാളെ കൊമ്പുള്ളത് പോലെയാണ് ചില ഇന്റർവ്യൂ സംസാരിക്കുന്നത്.
എനിക്കെന്താ കൊമ്പുണ്ടോ?
ഇയാളുടെ ഇന്റർവ്യൂ കണ്ടിട്ട് എനിക്ക് സത്യം പറയാൻ ഞാൻ രണ്ടര പറയാനായിട്ട് തന്നെയാണ് വന്നത്. ഞാൻ മുമ്പ്
എന്താണ് ഇത്ര പറയാനുള്ളത്? ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ.
കാരണം
അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല.
ഒരാളെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ട് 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 എന്തിനാണ് ഈ ചെയ്യുന്നത്?
ഹോട്ട് സീറ്റ് ആണെന്ന് വന്നുള്ളൂ. നിങ്ങൾ മറ്റേ ക്യൂട്ട്നെസ് വാരി വിതറാനല്ല. നിങ്ങൾ ഇവിടെ ഒന്ന് പാറ്റ് ചെയ്യുമെന്നല്ലല്ലോ നിങ്ങൾ വിചാരിക്കും. ഇത് ഹോട്ട് സീറ്റ് ആണ്. നിങ്ങൾക്ക് ക്രിറ്റിസിസം ഫേസ് ചെയ്യേണ്ടി വരും.
അതെ, അത് മനസ്സിലായി.
നിങ്ങൾ എന്നെ തല്ലുവോ?
അല്ല, അത് മനസ്സിലായി. ചിലപ്പോ തല്ലിന്ന് വരും.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അതിനിത്തിരി പുളിക്കും, തല്ലാനിത്തിരി പുളിക്കും.
എന്റെ ഒരു കാര്യം പറയട്ടെ.
ഞാൻ ആശയല്ല. ഞാൻ ആശയല്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ?
അല്ല, പിന്നെ ഇത് കുറെ ആൾക്കാർ ആഗ്രഹിച്ച കാര്യമാണ്.
നിങ്ങൾ എങ്ങനെ ആശ സഹിച്ചു ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് കുറെ ആൾക്കാർ ആഗ്രഹിച്ച കാര്യമാണ് ഞാൻ ചെയ്തത്.
പിന്നെ ആഗ്രഹിക്കാൻ എന്താ? ഞാനല്ല ഇവിടെ അവരെ ഒരു മര്യാദ വേണം സ്ത്രീയെ.
കുറെ
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
ഇതിനു മുമ്പ് നിങ്ങൾ അങ്ങനെ കുണ്ട എന്നെ വിളിക്കണ്ട.
അല്ല, നിങ്ങൾ എന്താ വിളിക്കേണ്ടത്? നിങ്ങൾ
വരുന്നു.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.